الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളത് ഫിഖഹിന്റെ ഇൻട്രൊഡക്ഷൻ പാർട്ടായിട്ടുള്ള അഹ്കാമു ശർഇയ്യനെ കുറിച്ചാണ്. ശർഇയ്യായ വിധികളുടെ പ്രധാനപ്പെട്ട ഹുക്മുകളും ആ ഹുക്മുകൾ തമ്മിലുള്ള വ്യത്യാസവും കറാഹത്ത് തഹരീമും കറാഹത്ത് തൻസീഹും ഹറാമും ഹലാലും അതുപോലെ തന്നെ വാജിബും മൻദൂബും ഒക്കെയാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളത്. ഇനി ഇന്ന് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് നിസ്കാരത്തിനെ കുറിച്ചാണ്. നിസ്കാരം എന്ന ഒരു ചർച്ച നമ്മൾ തുടങ്ങുകയാണ്. നിസ്കാരത്തിന്റെ ആദ്യഘട്ടത്തിലുള്ള ചർച്ചകളാണ് ഇന്ന് നമുക്ക് ചെയ്യാനുള്ളത്, ഇന്ന് നമ്മൾക്ക് പഠിക്കാനുള്ളത്. സ്ക്രീന് കാണുന്നുണ്ടല്ലോ അല്ലേ? സ്ക്രീൻ ഓക്കെ അല്ലേ? ഓക്കെ ആവുമല്ലോ അല്ലേ?
ആ കാണുന്നുണ്ട്, ഓക്കെയാണ്.
Okay okay. അപ്പോൾ ബിസ്മില്ല. ഇനി നമ്മൾ നിസ്കാര ഡയറക്റ്റ് ആയിട്ട് ക്ലാസ്സിലേക്ക് കടക്കുകയാണ്. നിസ്കാരം എന്ന് പറയുന്നത് നമ്മളുടെ ശരീരം കൊണ്ട് ചെയ്യുന്നതിൽ വെച്ച് ഏറ്റവും ഏറ്റവും കൂലിയുള്ള, ഏറ്റവും ഫളിലുള്ള ആരാധനയാണ് നിസ്കാരം. ഇപ്പൊ ശരിക്ക് നമ്മൾ ആലോചിച്ച് നോക്കിയാൽ നിസ്കാരത്തിനേക്കാളും പണിയാണ് നോമ്പെടുക്കാൻ. കാരണം പട്ടിണി കിടക്കണം. അതിനേക്കാളും പണിയാണ് ഹജ്ജ് ചെയ്യാൻ. കാരണം കിലോമീറ്ററുകളോളം കഷ്ടപ്പെട്ട് തിക്കിലും തിരക്കിലും നടക്കണം, നല്ലൊരു വസ്ത്രം ധരിക്കാൻ പറ്റൂല. അങ്ങനെ ഒരുപാട് കണ്ടീഷൻസ്, ഒരുപാട് ഷർത്തുകളും ഒരുപാട് ഫർളുകളും ഒക്കെ ഉള്ള അമാലുകളാണ് ഹജ്ജും നോമ്പും ഒക്കെ. എങ്കിൽ പോലും അതൊക്കെ വർഷത്തിൽ ഒരു തവണയോ അല്ലെങ്കിൽ വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. നിസ്കാരം എന്ന് പറയുന്നത് അങ്ങനെയല്ലല്ലോ. നമ്മൾക്ക് ബുദ്ധിയുണ്ടെങ്കിൽ നമ്മൾ നിസ്കരിക്കണം, കഴിയുന്ന പോലെ നിസ്കരിക്കണം. നിന്നാണ് നിസ്കരിക്കേണ്ടത്. നിന്ന് പറ്റിയില്ലെങ്കിൽ ഇരുന്ന് നിസ്കരിക്കണം. ഇരുന്നിട്ടും പറ്റിയിട്ടില്ലെങ്കിൽ കിടന്ന് നിസ്കരിക്കണം. കിടന്ന് ചെരിഞ്ഞ് കിടന്നിട്ടും പറ്റിയിട്ടില്ലെങ്കിൽ മലർന്ന് കിടക്കണം. ഇനി അതിനും പറ്റിയിട്ടില്ലെങ്കിൽ എങ്ങനെയാണോ പറ്റുന്നത് ആ രീതിയിൽ. ഇനി അങ്ങനെ എണീറ്റെടുക്കാൻ കഴിയൂല, ബെഡ് റിഡൺ ആണ്, പാരലൈസ്ഡ് ആയ ഒരു രോഗിയാണ്, കട്ടിലിൽ കിടക്കാണ്. അങ്ങനെയാണെങ്കിൽ പോലും ബുദ്ധി ഉണ്ടെങ്കിൽ കണ്ണിന്റെ പോള കൊണ്ടെങ്കിലും നിസ്കരിക്കണം എന്നാണ് മസല. ബാക്കിയുള്ള ഇടത്തൊന്നും അങ്ങനെ ഇല്ല. നോമ്പ് നോൽക്കാൻ കഴിയാത്ത ആൾക്ക് നോമ്പ് നോൽക്കണ്ടെന്ന് തന്നെയാണ്. അവർക്ക് എന്തായാൽ മതി, അതിന് മുദ്ദു കൊടുത്താൽ മതി അല്ലേ? ഹജ്ജ് ചെയ്യാൻ പൈസ ഇല്ലാത്ത, ആരോഗ്യമില്ലാത്ത ആൾ ചെയ്യണ്ടെന്നാണ്, അതിനൊന്നും കൊടുക്കൊന്നും വേണ്ട. നിസ്കാരത്തിന്റെ കാര്യം അങ്ങനെയല്ല. നിസ്കാരം എന്ന് പറയുന്നത് ജീവനുണ്ടെങ്കിൽ, ബുദ്ധിയുണ്ടെങ്കിൽ മുക്കല്ലഫായ ആളുകൾ ചെയ്യാൻ നിർബന്ധ ബാധ്യതയാണ്. അതുകൊണ്ടാണ് ശരീരം കൊണ്ട് നമ്മൾ ചെയ്യുന്നതിൽ വെച്ച് ഏറ്റവും അഫ്ളലായ അമൽ നിസ്കാരമാണ് എന്ന് പറയുന്നത്. നോക്കാം, അസ്വലാത്തു നിസ്കാരം. അൽ ഫിഖ്ഹു യൻഖസിമു ഇലാ അർബഅത്തി അഖസാം. ഫിഖ്ഹ് യൻഖസിമു, നേരത്തെ നമ്മൾ ഖിസ്മ നൗ എന്നൊക്കെ പറഞ്ഞ അതേ അർത്ഥം തന്നെയാണ് ഇവിടെയും ഉള്ളത്. അതായത് അൽ ഫിഖ്ഹു യൻഖസിമു ഇലാ അർബഅത്തി അഖസാം. ഫിഖ്ഹ് നാല് വിധമായി തിരിയും. ഇത് നമ്മൾ നേരത്തെ ആദ്യത്തെ നമ്മളുടെ ഇൻട്രൊഡക്ഷൻ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു. ഫിഖ്ഹ് നാല് പാർട്ടായിട്ട് തിരിയും എന്ന് പറഞ്ഞിരുന്നു. ഒന്ന് അൽ ഇബാദാത്തു, വിശദീകരിക്കേണ്ട ആവശ്യമില്ല. ഒന്ന് അൽ ഇബാദാത്ത്, ആരാധനകളാണ്. നിസ്കാരവും നോമ്പും ഹജ്ജും സക്കാത്തും തുടങ്ങിയിട്ടുള്ള ആരാധനകളാണ്. രണ്ടാമത്തത് വൽ മുആമലാത്തു, നമ്മുടെ പ്രവർത്തനങ്ങളാണ്. നിത്യജീവിതവുമായി ബന്ധപ്പെട്ട് നമ്മുടെ വാങ്ങലും വിൽപ്പനയും സ്ഥലക്കച്ചവടവും വണ്ടിക്കച്ചവടവും നമ്മളെ പലചരക്കിന്റെ കച്ചവടവും സ്റ്റോക്ക് മാർക്കറ്റും അങ്ങനെ പോയിട്ട് വലിയ വലിയ ബിസിനസ്സുകളും എല്ലാം ഈ മുആമലാത്തിന്റെ പരിധിയിൽപ്പെടും. അതുപോലെ തന്നെ മൂന്നാമത്തെ ഭാഗം മുനാക്കഹത്താണ്. കല്യാണം, നിക്കാഹുമായി ബന്ധപ്പെട്ട വിവാഹ ജീവിതവും കുടുംബജീവിതവുമായി ബന്ധപ്പെട്ട ഭാഗമാണ്. നാലാമത്തത് വൽ ജിനായാത്തു. അങ്ങനെ ഒരു കുടുംബമാകുമ്പം തല്ലും പൊടിയൊക്കെ ഉണ്ടാവും അല്ലേ, കച്ചറ ഉണ്ടാവും. അപ്പൊ ആ കച്ചറ തീർത്താൽ ചിലപ്പോൾ തീരൂല, അപ്പൊ കൊലപാതകത്തിലേക്ക് എത്തും. അങ്ങനെ ഒരു കൊലപാതകം ഉണ്ടായാൽ അതിന് ശിക്ഷാ നടപടികൾ കൃത്യമായിട്ട് വേണം. അപ്പൊ അതുകൊണ്ട് ഇസ്ലാമിന്റെ ശിക്ഷാ നടപടി, കുറ്റവും ശിക്ഷയും, ക്രൈം ആൻഡ് പണിഷ്മെന്റ് ആണ് ജിനായാത്തിന്റെ ഭാഗത്ത് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പൊ ഇങ്ങനെ ഇൻ ടോട്ടൽ നമ്മൾ ഇസ്ലാമിക കർമ്മശാസ്ത്രത്തെ, ഫിഖ്ഹിനെ, ഇസ്ലാമിക് ഫിഖ്ഹിനെ നാലായിട്ട് തരംതിരിച്ചു. ഒന്ന് ഇബാദാത്ത്, രണ്ട് മുആമലാത്ത്, മൂന്ന് മുനാക്കഹാത്ത്, നാല് ജിനായാത്ത്. നമ്മൾ ലോകത്ത് ഏത് കാര്യം എടുത്താലും ഈ നാലാലൊരു കാര്യത്തിന്റെ അകത്ത് അത് പെടും അല്ലേ, അത് പെടും. അത്രയും വിശാലമാണ് ഇസ്ലാമിക കർമ്മശാസ്ത്രം എന്ന് പറയുന്നത്. അഹമ്മു ഹാദിഹിൽ അഖസാമി അൽ ഇബാദാത്ത്. ഈ നാല് പിന്നെ ഖിസ്മിൽ ഏറ്റവും അഹമ്മായിട്ടുള്ളത്, നാല് ഖിസ്മ എന്ന് പറഞ്ഞപ്പം ഇബാദാത്ത്, മുആമലാത്ത്, മുനാക്കഹാത്ത്, ജിനായാത്ത്. കേട്ട് കേട്ട് അങ്ങോട്ട് പഠിയട്ടെ. ഇബാദാത്ത്, മുആമലാത്ത്, മുനാക്കഹാത്ത്, ജിനായാത്ത്. ഈ നാല് വിഭാഗങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇബാദാത്താണ് എന്നെല്ലാവർക്കും അറിയാം അല്ലേ. നിസ്കാരവും നോമ്പും ഹജ്ജും ഒക്കെ ആണ് ബാക്കിയുള്ളതിനേക്കാൾ പ്രാധാന്യത്തോടുകൂടെ നമ്മൾ പഠിക്കേണ്ടത്. അപ്പൊ അതുകൊണ്ടാണ് അതുകൊണ്ടാണ് അതിനെ നമ്മൾ ആദ്യത്തിൽ തന്നെ ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. നോക്കി, അപ്പൊ അഫ്ളലുൽ ഇബാദാത്തിൽ ബദനിയ്യ. അപ്പം ഈ നാല് വിഭാഗങ്ങളിൽ ഏറ്റവും നല്ലത് ഇബാദത്തുകളാന്ന് പറഞ്ഞു. ഇനി ഇബാദത്തിന്റെ കൂട്ടത്തിൽ ഏറ്റവും നല്ലത് ഏതാണ്? അഫ്ളലുൽ ഇബാദാത്തിൽ ബദനിയ്യ, ശരീരം കൊണ്ട് നമ്മൾ നിർവഹിക്കുന്നതിൽ വെച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും ശ്രേഷ്ഠതയുള്ള ആരാധന അസ്വലാത്തു, നിസ്കാരമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലേ, നോമ്പും ഹജ്ജും ഒക്കെ നിസ്കാരത്തെക്കാൾ പണിയുള്ളതാണ്, ചെലവുള്ളതാണ്, സമയദൈർഘ്യമുള്ളതാണ്, പൈസക്ക് ചെലവുള്ളതാണ്. പക്ഷേ അതെല്ലാം വർഷത്തിൽ ഒരു മാസം, ഹജ്ജ് ജീവിതത്തിൽ ഒറ്റത്തവണ ഒക്കെ മാത്രമേ നിർബന്ധമുള്ളൂ. നിസ്കാരം അങ്ങനെയല്ല എന്നതുകൊണ്ടാണത്. ഇനി ഓക്കെ, ഇപ്പൊ ഇതുവരെ പറഞ്ഞത് ഫിഖ്ഹിന്റെ കിസ്മുകളാണ്, ഡിവിഷനാണ്. ഇനി നമ്മൾ ഫിഖ്ഹ് എന്ന പദത്തെയും നിസ്കാരം എന്ന പദത്തെയും കുറിച്ച് പറയും. അപ്പൊ നമ്മൾ ഈ ഫിഖ്ഹിന്റെ ഒരു രീതിയാണത്. നമ്മൾ ഏത് വിഷയം പഠിക്കുമ്പോഴും ആ ഒരു പദത്തെ നമ്മൾ വിശകലനം ചെയ്യും. ഫിഖ്ഹ്, സ്വലാത്ത്, നിസ്കാരം. അപ്പൊ സ്വലാത്ത് എന്ന ആ ഒരു പദം എവിടെ നിന്നാണ് വന്നത്, ആ ഒരു പദത്തിന്റെ അർത്ഥം എന്താണ്, എന്താണ് അതിന്റെ ഡെഫിനിഷൻ, ഇങ്ങനെ ഏത് വിഷയ അതിന്റെ ഒരു ബേസിക് കാര്യങ്ങളും കൂടെ അതിൽ പഠിക്കും നമ്മൾ. ഇതെന്തിനാന്ന് ചിലപ്പോൾ നമ്മൾക്ക് തോന്നും, എന്താ ഇതൊക്കെ പഠിച്ചിട്ട് എന്നൊക്കെ തോന്നും. പക്ഷെ അങ്ങനെയല്ല, ഒരു കാര്യം നമ്മൾ പഠിക്കുന്ന സമയത്ത് അതിനെ ക്ലാരിറ്റിയോടുകൂടെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് അതിൻ്റെ വാക്കുകളിലുള്ള ഈ ഒരു ബേസിക്നെസ് നമുക്ക് പറഞ്ഞു തരുന്നത്. ഓക്കെ, ഇത് ക്ലിയർ ആണല്ലോ അല്ലേ? കേൾക്കണില്ലേ? ഓക്കെ അല്ലേ? ആണല്ലോ അല്ലേ?
ആ, കേൾക്കുന്നുണ്ട്.
ആരെങ്കിലും ആ ഓക്കെ ഓക്കെ, ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ഇടയ്ക്കൊരു ഒച്ച ഉണ്ടാക്കണം കേട്ടോ. ഓക്കെ, അപ്പൊ ഏതായാലും പിന്നെ ഇനി അതിന്റെ ഡെഫിനേഷനിലേക്കാണ് നമ്മൾ പോണത്. വസ്വലാത്തു ലുഗത്തൻ അദ്ദുആ. നിസ്കാരം എന്ന് പറയുന്നത് സ്വലാത്ത് എന്ന പദം ഭാഷാർത്ഥത്തിൽ പ്രാർത്ഥന എന്നാണ് അതിന്റെ അർത്ഥം. പ്രാർത്ഥന, ദുആ ഇരക്കൂല നമ്മള്, ദുആ എന്നാണ് ഭാഷാപരമായി നിസ്കാരം എന്ന പദത്തിന്റെ അർത്ഥം ഉള്ളത്. അപ്പോ എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും ഭാഷാപരമായ അർത്ഥം ഉണ്ടാവും, അതുപോലെ തന്നെ സാങ്കേതികമായ അർത്ഥവും ഉണ്ടാവും. സാങ്കേതികമായ അർത്ഥം എന്നാണ് നമ്മൾ ഈ നിർവചനത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഡെഫിനിഷനെ കുറിച്ച് പറയാ. അപ്പം അത് വലിയ സംഭവമൊന്നുമല്ല, ഇത്ര മനസ്സിലാക്കിയാൽ മതി. ഒരു വാക്കിനൊരർത്ഥം ഉണ്ടാവും, ആ വാക്കിന്റെ ഉപയോഗം ഏത് രീതിയിലാണ് എന്ന രീതിയിലും കൂടെ ഒരു അർത്ഥം ഉണ്ടാവും. അങ്ങനെ രണ്ടർത്ഥം എല്ലാത്തിനും ഉണ്ടാവും. ഇവിടെ നിസ്കാരം എന്ന പദത്തിന്റെ അർത്ഥം, സ്വലാത്ത് എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? അദ്ദുആ, പ്രാർത്ഥന എന്നാണ്.
എന്നാൽ ശറഇൽ ഇസ്ലാമികമായി കർമ്മശാസ്ത്രപരമായി സ്വലാത്ത് എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? അത് വെറും ഒരു പ്രാർത്ഥന അല്ല. ആ പ്രാർത്ഥനയ്ക്ക് പ്രത്യേകത ഉണ്ട്. നമ്മൾ തക്ബീർ കൊണ്ട് തുടങ്ങുന്നു, എന്നിട്ട് പിന്നെ ഫാത്തിഹ ഓതുന്നു, പിന്നെ റുക്കുവിലേക്ക് പോകുന്നു, സുജൂദിലേക്ക് പോകുന്നു, അവസാനം സലാം വീട്ടുന്നു. വെറും ഒരു പ്രാർത്ഥന അല്ലല്ലോ. അപ്പൊ നിസ്കാരം എന്നത് ശറഅ എന്ന നിലക്ക് നോക്കുമ്പോൾ ഇസ്ലാമികമായി ഇസ്ലാമിക ഫിഖ് അനുസരിച്ച് നോക്കണ സമയത്ത് അഖ്വാലുൻ വ അഫ്ആലുൻ, ചില പ്രത്യേകമായ വാക്കുകളും അതുപോലെ തന്നെ വ അഫ്ആലുൻ ചില പ്രത്യേകമായ പ്രവൃത്തികളുമാണ്. പ്രത്യേകമായ വാക്കും പ്രത്യേകമായ പ്രവൃത്തിയും തന്നെയാണത്. നിസ്കാരത്തിൽ നമുക്ക് പിന്നെ മദ്ഹ് ഗാനം പാടാൻ പറ്റുമോ? നബിയെ എനിക്ക് നിങ്ങളെ ഇഷ്ടമാണെന്ന് മലയാളത്തിൽ പറ്റുമോ? പറ്റൂലല്ലോ, പറ്റൂല. നിസ്കാരത്തിൽ നമുക്ക് പിന്നെ ഡാൻസ് കളിക്കാൻ പറ്റുമോ? നല്ല രസമുള്ള ഡാൻസ് പറ്റൂല. അതേസമയം നിസ്കാരത്തിൽ സുജൂദ് ചെയ്യാതിരിക്കാൻ പറ്റുമോ? അതും പറ്റൂല. അത്തഹിയാത്ത് ഇരിക്കാതിരിക്കാൻ പറ്റുമോ? അത് പറ്റൂല. സലാം വീട്ടാതിരിക്കാൻ പറ്റുമോ? അതൊന്നും പറ്റൂല. അപ്പൊ പ്രത്യേകമായ ചില അഖ്വാലുകൾ, ചില വർത്തമാനങ്ങൾ, ചില വാക്കുകൾ, അഫ്ആലുൻ അതുപോലെ തന്നെ പ്രത്യേകമായ ചില പ്രവർത്തനങ്ങളും ആണ്, മഖ്സൂസത്താണ്. പ്രത്യേകമായ ചില വാക്കുകളും പ്രത്യേകമായ ചില പ്രവർത്തനങ്ങളുമാണ്. അത് മുഫ്തതഹത്തും ബിത്തക്ബീർ, തക്ബീർ കൊണ്ടാണ് ആരംഭിക്കുന്നത്. നമ്മൾ നിസ്കരിക്കുന്ന ഏത് നിസ്കാരവും തക്ബീർ കൊണ്ടാണ് തുടങ്ങുന്നത്. മയ്യത്ത് നിസ്കാരമാണെങ്കിലും തക്ബീർ ഉണ്ടാവുമല്ലോ അതിൽ. പണ്ട് മനോരമക്കാര്, നിങ്ങൾക്ക് അറിയുമെന്ന് അറിയില്ല, മനോരമ പത്രം ഉണ്ടല്ലോ, മലയാള മനോരമ. കേരളത്തില് ഇസ്ലാമിനോട് വെറുപ്പ് വളർത്തുന്നതിൽ നല്ല പങ്ക് വഹിക്കുന്ന ഒരു പത്രമാണ് മനോരമ പത്രം. മാതൃഭൂമിയും മീഡിയ വണ്ണൊക്കെ അതിൽ പെട്ടത് തന്നെയാണ്. അപ്പം ഈ മാതൃഭൂമി ഇതൊക്കെ കുറച്ച് കഴിഞ്ഞിട്ടാണ്, ഈ അടുത്ത കാലത്താണ് ഇസ്ലാമിനോടുള്ള വെറുപ്പ് പ്രകടിപ്പിക്കാൻ തുടങ്ങിയതെങ്കിൽ മനോരമയെ സംബന്ധിച്ചിടത്തോളം അവർ കാലങ്ങളായിട്ട് ഇസ്ലാമിനെ കരിവാരിത്തേക്കാനുള്ള ശ്രമം നടത്തും. നിങ്ങൾ തന്നെ പലപ്പോഴും ഇങ്ങനെ കണ്ടിട്ടുണ്ടാവും, എന്തെങ്കിലും ഒരു പീഡനം വാർത്ത പത്രത്തിലുണ്ടെങ്കിൽ അത് മുസ്ലിങ്ങളാണ് ചെയ്തതെങ്കിൽ വലിയ വെണ്ടക്ക അക്ഷരത്തിൽ അതിൻ്റെ പേര് കൊടുക്കും. അതേസമയം വേറെ ആരെയാണ് ചെയ്തെങ്കിൽ അതങ്ങനെ ഉണ്ടാവില്ല. ഇനി അവര് സംഗതി എന്താവൂല, മുസ്ലിങ്ങളാവൂല, ഹിന്ദുക്കളായിരിക്കും. എന്നാലും അവരെ പേരിലൊരു മുസ്ലിമിനോട് മുസ്ലിങ്ങളാണോ എന്ന് തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു പേരാണെങ്കിൽ ആ പേരെന്താവും, അവരാ കുറ്റവാളിയുടെ കൂടെ ചേർക്കും. ഇത് അതുപോലെ തന്നെ മലപ്പുറത്തിനെ ആക്ഷേപിക്കും. അങ്ങനെ ഒരുപാട് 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 സംഗതികൾ. അങ്ങനെ പണ്ട് ഈ മനോരമയുടെ എഡിറ്റോറിയൽ ബോർഡിലൊന്നും ഒരൊറ്റ മുസ്ലിമീങ്ങളും ഇല്ലായിരുന്നു എന്നാ. അങ്ങനെ ഒരുപാട് പൊട്ടത്തരങ്ങൾ ഇവർക്ക് പറ്റാറുണ്ട്. അപ്പൊ അതിൽ പെട്ട ഒന്നാണ് സൗദിയിലത്തെ ഫഹദ് രാജാവ്, ഏതോ ഒരു രാജാവ് മരിച്ച സമയത്ത് ഇവര് എന്തായി, ഫഹദ് രാജാവിന്റെ മയ്യത്ത് നിസ്കരിക്കുന്നു പറഞ്ഞിട്ട് പത്രത്തിൽ കൊടുത്തു. എന്നിട്ട് കൊടുത്ത ഫോട്ടോ ഏതാ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ?
ആർക്കെങ്കിലും അറിയോ? ആരും കേട്ടില്ല?
സുജൂദ്.
ആ, അതന്നെ.